നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജയ്പൂരിൽ വൈഭവിന്റെ വിളയാട്ടം. ഗുജറാത്തിനെതിരെ രാജസ്ഥാന് തകർപ്പൻ ജയം. ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം രാജസ്ഥാൻ പതിനഞ്ച് ദശാംശം അഞ്ച് ഓവറിൽ മറികടന്നു. പതിനാലുകാരൻ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് സെഞ്ചുറിയാണ് രാജസ്ഥാന്റെ വിജയം അനായാസമാക്കിയത്. ഓപ്പണർമാരായ വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും തുടക്കം മുതൽ ഗുജറാത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടു. രണ്ടാം ഓവറിൽ ജയ്സ്വാളിനെ പുറത്താക്കാൻ മികച്ച അവസരം ബട്ട്ലർ കൈവിട്ട് കളഞ്ഞതിന് വലിയ വിലയാണ് ഗുജറാത്തിന് നൽകേണ്ടി വന്നത്. ഇശാന്ത് ശർമ്മയ്ക്കെതിരെ മൂന്ന് സിക്സറുകളും രണ്ട് ബൗണ്ടറികളും സഹിതം വൈഭവ് ഇരുപത്തിയെട്ട് റൺസാണ് നാലാം ഓവറിൽ നേടിയത്. മൂന്ന് ദശാംശം അഞ്ച് ഓവറിൽ ടീം സ്കോർ അൻപത് കടന്നു. വെറും പതിനേഴ് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി തികച്ച വൈഭവിന് മുന്നിൽ ഗുജറാത്ത് ബൗളർമാർ വിയർക്കുകയായിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കേസ്: ഷൈനിനും ശ്രീനാഥിനും സൗമ്യയ്ക്കും പങ്കില്ലെന്ന് എക്സൈസ്. മൂവരെയും എക്സൈസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. പത്ത് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് വിട്ടയച്ചത്. ഈ കേസിൽ നേരത്തെ പിടിക്കപ്പെട്ട തസ്ലീമയുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്താനാണ് എക്സൈസ് മൂവരെയും വിളിപ്പിച്ചത്. എന്നാൽ ഇവർക്ക് ഈ കേസുമായി ബന്ധമില്ല എന്നാണ് എക്സൈസ് നിഗമനം. നിലവിൽ ആർക്കെതിരെയും തെളിവില്ലെന്നും വേണ്ടിവന്നാൽ വീണ്ടും വിളിപ്പിക്കുമെന്നും assistant excise commissioner S Ashok Kumar പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യലിന് ശേഷം തൊടുപുഴയിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എക്സൈസ് കൊണ്ടുപോവുകയാണ്. ലഹരിക്ക് അടിമയാണെന്ന് മനസ്സിലായെന്നും ഷൈനിന്റെ കൂടി ആവശ്യപ്രകാരമാണ് മാറ്റുന്നതെന്നും എക്സൈസ് അറിയിച്ചു. പത്താം ക്ലാസ് പരീക്ഷാഫലം കാത്തിരിക്കുന്ന മൂന്ന് വിദ്യാർത്ഥിനികളെ ഷൊർണൂരിൽ നിന്നും കാണാതായെന്ന് പരാതി. കൂനത്തറ സ്വദേശി ശാസ്ത, കല്യോട് സ്വദേശി അനുഗ്രഹ, ദേശമംഗലം സ്വദേശി കീർത്തന എന്നിവരെയാണ് ഇന്ന് രാവിലെ മുതൽ കാണാതായത്. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് തെരച്ചിൽ തുടങ്ങി. മൂന്ന് പെൺകുട്ടികൾക്കും പതിനാറ് വയസ്സാണ് പ്രായം. ഇവരെ കാണാതായെന്ന് ഷൊർണൂർ, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനുകളിലാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. ഷൊർണൂർ സെന്റ് തെരേസ കോൺവെന്റിൽ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയവരാണ് മൂന്നുപേരും. ദേശമംഗലത്തുള്ള സഹപാഠിയായ വിദ്യാർത്ഥിനിയെ കാണാനെന്ന് പറഞ്ഞാണ് ഇവർ വീട്ടിൽ നിന്ന് പോയത്. പോലീസ് അന്വേഷണത്തിൽ ഇവരുടെ മൊബൈൽ ഫോണിന്റെ അവസാന ലൊക്കേഷൻ കോയമ്പത്തൂരിലെ ഉക്കടമാണ്. ഇവിടം കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. സഹകരണ സംഘം സെക്രട്ടറി ബാങ്കിനോട് ചേർന്ന സ്റ്റോർ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ. ആലപ്പുഴ തുറവൂരിൽ ഇന്ന് രാവിലെയാണ് സംഭവം. എഴുപുന്ന പഞ്ചായത്ത് പട്ടികജാതി സർവീസ് സഹകരണ സംഘം സെക്രട്ടറി കെ എം കുഞ്ഞുമോനാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. എഴുപുന്ന പഞ്ചായത്ത് പട്ടികജാതി സർവീസ് സഹകരണ സംഘം ജീവനക്കാരനായി നാല് വർഷവും അതിനുശേഷം അവിടെ തന്നെ സെക്രട്ടറിയായി പതിനൊന്ന് വർഷമായി സേവനം ചെയ്തു വരികയായിരുന്നു. രാവിലെ ശുചീകരണ തൊഴിലാളിയായ സ്ത്രീ എത്തിയപ്പോൾ ബാങ്കിന്റെ ഷട്ടർ ഉയർത്തിയ നിലയിലും മുന്നിലെ ഇരുമ്പ് ഗേറ്റ് പൂട്ടിയ നിലയിലുമായിരുന്നു. സാധാരണ ഇങ്ങനെ കാണുമ്പോൾ താക്കോൽ വയ്ക്കുന്ന ഇടം പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് ഓഫീസിനോട് ചേർന്നുള്ള മുറിയിൽ കുഞ്ഞുമോനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല.
കഞ്ചാവ് കേസിന് വേടന് ജാമ്യം. കഞ്ചാവ് കേസിൽ വേടന് ജാമ്യം. പക്ഷേ പുലിപ്പല്ലിൽ കുടുങ്ങി വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടന് ജാമ്യം. വേടനൊപ്പം അറസ്റ്റ് ചെയ്ത എട്ട് പേർക്കും ജാമ്യം ലഭിച്ചു. എന്നാൽ പുലിപ്പല്ല് കയ്യിൽ വെച്ചതിന് വേടനെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. അല്പസമയത്തിനകം വേടനെ കോടനാട്ടേക്ക് കൊണ്ടുപോകും. മൃഗവേട്ട വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്. വേടന് ലഭിച്ചത് ഇന്ത്യൻ പുലിയുടെ പല്ല് എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ആരാധകനാണ് വേടന് പുലിയുടെ പല്ല് നൽകിയത്. അഞ്ചു വയസ്സ് പ്രായമുള്ള പുലിയുടെ പല്ല് എന്നും വിശദീകരണമുണ്ട്.